ഹായ് ഗൈസ്, അപ്പം ഞങ്ങളുടെ ഇവിടെ ഭയങ്കര മഴ പെയ്ത് ഇപ്പം ഫുൾ വെള്ളമായിക്കഴിഞ്ഞാൽ നമ്മുടെ താഴ്ഭാഗം.
ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ എവിടെയാണ് വെള്ളം എന്ന്.
സാധാരണ ഞങ്ങളുടെ ഇവിടെ നമ്മുടെ വീടിന്റെ ഈ ഗേറ്റ് വശത്ത് ഭയങ്കര വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടുത്തെ വെള്ളം കുറഞ്ഞ,
ഈ ചുറ്റുപാടുള്ള വെള്ളം തന്നെയാണ് ഇവിടെ എല്ലായിടത്തും സ്പ്രെഡായി സ്പ്രെഡായി വന്നിട്ടുണ്ട്.
ഇവിടെ വെള്ളം കുറഞ്ഞ.
ഇവിടുത്തെ വെള്ളം. ഈ വഴി ഇന്നലെ ഞങ്ങൾ ഈവനിങ് വാക്കിന് പോയ വഴിയായിരുന്നു. ഇപ്പോൾ ഇതാണ് കേട്ടോ ഇവിടെ അവസ്ഥ. അവിടെ എല്ലാം മഴയത്തും വെള്ളം കയറാറുണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ വെള്ളം കയറാൻ ഒരു വീട് പോലും ബാക്കിയില്ല. കണ്ടില്ലേ ഗായ്സ്, കാർ വീടിൻ്റെ പുറത്ത് നിർത്തിയിട്ടേക്കുന്ന കാറിൻ്റെ അവസ്ഥ. അത്രയ്ക്ക് മഴയായിരുന്നു കേട്ടോ ഫ്രണ്ട്സ് രാവിലെ പെയ്തുകൊണ്ടിരുന്നത്. രാവിലെ ഞാൻ മദ്രസയിൽ പോയപ്പോൾ ഒരു ചെറിയ മഴ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ മദ്രസയിൽ പോയത്. തിരിച്ചു വന്നപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. എന്നെ വാപ്പിച്ചെടുത്തുകൊണ്ടാണ് വന്നത്. വന്ന വഴിക്ക് ഞങ്ങൾ തവളേനെയൊക്കെ കണ്ടു. വെള്ളം കാരണം വണ്ടികൾക്കൊന്നും മര്യാദക്ക് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് ആ വണ്ടികളൊക്കെ തിരിച്ചു പോയി. ഈ കാണുന്നത് ഞങ്ങളുടെ വീടിൻ്റെ സൈഡ് മതിലാണ്. ഇതിൻ്റെ സൈഡിൽ നിറച്ചും വെള്ളം കയറി. പിന്നെ ആ കുഞ്ഞു കുഞ്ഞു ഹോൾസിൽ കൂടെ വെള്ളം പതിയെ കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഫുൾ വെള്ളം കേട്ടോ.
ഗായ്സ്, ഇവിടെ എല്ലായിടത്തും ഭയങ്കര വെള്ളമാണ്.
അവിടെ ഉണ്ടായ ഒരു പാടം തന്നെ ഗൈസ് ഇപ്പൊ മുങ്ങിപ്പോയി ഗൈസ്. പിന്നെ ഞങ്ങ അങ്ങോട്ടൊക്കെ നടന്നായിരുന്നു. അപ്പൊ കുറെ വെള്ളമുണ്ട്.
അങ്ങോട്ടൊക്കെ പോയായിരുന്നു, അവിടെയൊക്കെ
പിന്നെ താഴത്തുള്ള
അങ്ങോട്ടേക്ക് പോകുമ്പോ ആരും
നല്ല വെള്ളമാണ്. ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട് ചെറിയ മഴ നിന്നപ്പോ.
പിന്നെ മുഴുവൻ മണ്ണുമായതെന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ അത് ഒന്നും കൂടി മുകളിലോട്ട് പൊങ്ങി പൊങ്ങി വരികയാണ്. ഇവിടെ ചെരുപ്പിലൊക്കെ വെള്ളത്തിലൊക്കെ പിന്നെ കുഞ്ഞു കുഞ്ഞു തുളയുള്ളത് കൊണ്ട് അതിൽ വെള്ളത്തിൽ കാണാനും പറ്റൂല. അതുകൊണ്ട് അതിൽ ചിലപ്പോൾ വീഴാനും സാധ്യത.
ഇവിടെ പാറക്കല്ലൊക്കെ ഉണ്ട്. മനസ്സിലാവുള്ള ചില സ്ഥലത്തൊന്നും നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല.
അങ്ങോട്ട് പോകുമ്പോ നമുക്ക് കാണാൻ പറ്റൂല. ബട്ട് ഇവിടെ ഇരിക്കുമ്പോ നമുക്ക് നിൽക്കുമ്പോ
ദേ ഇപ്പൊ അവിടുന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അവിടെ ഒഴുക്കാണ്.
ആ പിന്നെ കളിക്കണ്ടേ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും നൽകാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.